ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Life Journey. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞങ്ങളെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഞങ്ങളുടെ നാട്ടിലെ ഒരു കുഞ്ഞു വിശേഷവും കൂടെ ഞങ്ങളുടെ ഡേ ഔട്ടും കാണാം. അപ്പോൾ വിശേഷങ്ങളിലേക്ക് കടക്കാം. കുട്ടികൾക്കൊക്കെ സ്കൂളില്ലാത്തത് കൊണ്ട് തന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒരു തട്ടിക്കൂട്ട് ബ്രേക്ക്ഫാസ്റ്റാണ്. ബ്രെഡ് ഓംലെറ്റൊക്കെയാണ് ആക്കിയിട്ടുണ്ടായിനി. സ്കൂളില്ലാത്ത ദിവസം കുറച്ചും കൂടി ഒന്ന് അധികം ഉറങ്ങും. മക്കൾക്ക് രാവിലെ തന്നെ മദ്രസ ഉണ്ട്. മക്കൾ മദ്രസയിലേക്കൊക്കെ അയച്ചിട്ട് കുറച്ച് സമയം കൂടി കിടക്കും. പിന്നെ എണീക്കാനായിട്ട് കുറച്ച് ലേറ്റാകും, ഒരു 10:30 ഒക്കെ ആകും. അപ്പോൾ ആ സമയത്ത് ബ്രേക്ക്ഫാസ്റ്റ് ഇങ്ങനെയൊക്കെ ആക്കിയിട്ടാണ് കയ്യിൽ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് ബ്രെഡ് ഓംലേറ്റ് ചായയും കൂടി തന്നെ കഴിച്ചിട്ടുണ്ടായിനി. അപ്പോൾ പിന്നെ പെട്ടെന്ന് ഉച്ചക്കുള്ളത് ചെയ്ത് തീർക്കണം. 12:30 ആകുമ്പോഴത്തേക്ക് കുട്ടികളെത്തും. അപ്പോൾ ഉച്ചക്കേക്കുള്ള ലഞ്ചൊക്കെ പെട്ടെന്ന് ചെയ്തെടുക്കണം. മാത്രമല്ല രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കുറച്ച് ലൈറ്റായിട്ട് കഴിച്ചതല്ലേ, അതുകൊണ്ട് ഉച്ചയ്ക്ക് പെട്ടെന്ന് വിശക്കും. പിന്നെ കുട്ടികളൊക്കെ വരുമ്പോഴേക്കും ലഞ്ചൊക്കെ റെഡിയാക്കി വെക്കണം. എന്നാൽ വേഗം അവർ ഫ്രഷ് ആയി കഴിഞ്ഞാൽ അവർക്ക് പെട്ടെന്ന് വിളമ്പി കൊടുക്കാമല്ലോ. അപ്പോൾ പെട്ടെന്നൊരു ബീഫ് കറി റെഡിയാക്കി എടുക്കാമെന്ന് വെച്ച് ബീഫ് കറിക്ക് നെയ്ച്ചോറും കൂടി ഉണ്ടാക്കാമെന്നാണ് പ്ലാനിങ്ങിലുള്ളത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. കണ്ണൂർ ബീഫ് കറീന്റെ റെസിപ്പീസ് വേണമെങ്കിൽ ചാനലിലുണ്ട്, ചാനലിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. അതുകൊണ്ട് ഞാൻ ഇതിൽ റെസിപ്പീസ് ഒന്നും പറയുന്നില്ല, ഞങ്ങളൊരു ദിവസത്തെ കാര്യങ്ങൾ മാത്രം കാണിച്ചിട്ട് പോവാ, അത്രയേ ഉള്ളൂ. ലഞ്ചിന്റെ കാര്യത്തിൽ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു ഐറ്റമാണ് ബീഫ് കറിയും ഗീ റൈസും. നല്ല കോമ്പിനേഷനുമാണ്, വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാനും പറ്റും. സാധാ ചോറും വെജിറ്റബിൾസ് കറിയും അതിനുള്ള ഫിഷ് ഫ്രൈയും ഒക്കെ ആക്കുമ്പോൾ കുറച്ചധികം സമയമെടുക്കുമല്ലോ. അതുകൊണ്ടാണ് ലഞ്ച് ഉണ്ടാക്കാൻ കുറച്ച് സമയമുള്ളപ്പോഴൊക്കെ ബീഫ് കറിയും ഗീ റൈസും ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒരു സൈഡായി വരുന്നുണ്ട്. ഇനി കുറച്ച് ആപ്പിൾ എടുത്തിട്ടുണ്ട്, അതൊന്ന് ഷേക്ക് അടിക്കാമെന്ന് വിചാരിച്ച്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നല്ല ചൂടുണ്ടല്ലോ, അപ്പോൾ ഇങ്ങനത്തൊക്കെ ഇടയ്ക്കൊക്കെ ഷേക്കെല്ലാം ആക്കി കുടിക്കുമ്പോൾ നമുക്കൊരാശ്വാസമാണ്. അപ്പോൾ നമ്മളെ ഹെൽത്തിനും നല്ലതാണ്. അപ്പോൾ ആപ്പിളെല്ലാം വെറുതെ കഴിക്കാൻ ഇഷ്ടമില്ലാത്ത ആളൊക്കെ ഇങ്ങനെയെല്ലാം ആക്കി കഴിച്ചാൽ മതിയാകും. ആപ്പിൾ കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ ഇതുപോലെ ഷേക്കൊക്കെ ആക്കി കൊടുത്താൽ അവരെങ്ങനെയെങ്കിലും കഴിച്ചോളും. അപ്പോൾ ഷേക്കൊക്കെ കുടിച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സാധനമെല്ലാം വാങ്ങാനായിട്ടൊന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഒന്നുമില്ല, ഒരു കുഞ്ഞു ഷോപ്പിംഗാണ്. അപ്പോൾ പോകുന്ന വഴിയെല്ലാം ഒന്ന് നിങ്ങളായിട്ട് ഷെയർ ആക്കാമെന്ന് വെച്ചതാണ്. അപ്പോൾ നമ്മളെ നാട്ടിലടുത്തുണ്ട് ഷോപ്രിക്സ്, അവിടേക്കാണ് അത്യാവശ്യ സാധനമെല്ലാം വാങ്ങാനും വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ അവിടത്തേക്ക് എത്തിയിട്ടുണ്ട്. അവിടെ കയറുമ്പം തന്നെ ഒരു ഐസ്ക്രീം ഷോപ്പുണ്ട്. അവിടത്തേക്കാണ് എൻ്റെ കണ്ണെല്ലാം ആദ്യം പോയത്. അപ്പോൾ തിരിച്ച് വരുമ്പോൾ കഴിക്കാമെന്നൊന്ന് ആശ്വസിച്ചിട്ട് ഷോപ്രിക്സിൻ്റെ ഉള്ളിലേക്ക് തന്നെ പോവുകയാണ്. അപ്പോൾ അവിടെ കയറുമ്പം തന്നെ ഫസ്റ്റ് കാണുന്നതാണ് ബേക്ക് സ്റ്റോറി എന്നുള്ള ബേക്കറി ഉണ്ട് സൈഡിൽ. അപ്പോൾ അവിടെ ഒരു ചെറിയൊരു ഷെൽഫിലായിട്ട് പലതരം ഫ്ലേവറിലുള്ള കേക്കൊക്കെ വെച്ചിട്ടുണ്ടായിനി. അപ്പോൾ അത് കണ്ടപ്പോൾ അതിൽ നിന്ന് വാങ്ങി കഴിക്കണമെന്ന് തന്നെ തോന്നി എനിക്ക്. പല ടൈപ്പിലും പല കളറിലും ആകുമ്പോൾ നമ്മൾ എന്തായാലും ഒന്ന് ആഗ്രഹിച്ച് പോകില്ലേ. അപ്പോൾ അതൊന്ന് സെലക്ട് ചെയ്ത് വെച്ചു. അപ്പോൾ നമ്മൾ വന്ന കാര്യങ്ങളെല്ലാം നോക്കട്ടെ. അപ്പോൾ ഒന്ന് മൊത്തത്തിലൊന്ന് വെറുതെ നടന്ന് നോക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ഇങ്ങനെ നടന്ന് പോവാണ്. അപ്പോഴാണ് നമ്മൾ തേടി വന്ന സാധനം കണ്ടത്. അപ്പോൾ ഈ പെറ്റൽസാണ്. ഈ പെറ്റൽസിൽ നമ്മൾ എയർ ഫ്രഷ്നറായിട്ട് ഉപയോഗിക്കുന്നതിൻ്റെ ലിക്വിഡ് ഉണ്ട്. അതിൽ പല ടൈപ്പിലുള്ള എസെൻസ് ആയിട്ടുള്ള ലിക്വിഡാണ്. അത് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ട് ഇത് ബെഡ്റൂമിൽ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സ്മെല്ലുണ്ടാകും. പക്ഷേ അങ്ങനത്തെ സാധനം നമ്മൾ മുമ്പെല്ലാം വാങ്ങിയിട്ടുണ്ടായിനി. പക്ഷേ ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ള സാധനം എന്ന് പറഞ്ഞാൽ ക്യാൻഡിലാണ്. ശരിയായ ക്യാൻഡിലാണ്. ഈ ഗ്ലാസ്സിലും പല ഷേപ്പിലുള്ള പാത്രത്തിലും ഒക്കെ വരുന്നുണ്ട്. ഗ്ലാസ്സിൽ വന്ന ക്യാൻഡിൽ ഇത് നമ്മൾ കത്തിച്ചു കൊടുക്കാൻ, കത്തിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതങ്ങനെ ഉരുകി പോകുന്നതിന് കണക്കായിട്ട് റൂമിലോ എവിടെ വേണമെങ്കിലും വെക്കാം, അതിൻ്റെ സ്മെല്ല് വരും. അപ്പോൾ പല കളറിലും പല ഫ്ലേവറിലും ഉണ്ട്. അപ്പോൾ അതിനത്ര വിലയുമില്ല. അപ്പോൾ റൂമിലെല്ലാം എയർ ഫ്രഷ്നറായിട്ട് ഉപയോഗിക്കുമ്പോഴെല്ലാം ഇങ്ങനത്തെ ക്യാൻഡിലൊക്കെ വാങ്ങിയാൽ നല്ല സ്മെല്ലുണ്ടാകും. സ്പ്രേ അടിച്ചു കൊടുക്കേണ്ട, എയർ ഫ്രഷ്നർ സ്പ്രേ ആയിട്ട് അടിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതെല്ലാം അതിൻ്റെ എസെൻസ് ആയിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ അതെല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് മുന്നോട്ടേക്ക് വന്നപ്പോൾ ഇതുവരെ കാണാത്ത പോലത്തെ ഒരു സാധനം കണ്ടു. അപ്പോൾ എന്താണ്, എന്തിന് യൂസ് ചെയ്യുന്ന എന്താണെന്ന് നമുക്ക് കണ്ടപ്പോൾ അറിയുന്നുണ്ടായിട്ടില്ല. അപ്പോൾ അവിടെയുള്ള ആളോട് ചോദിച്ചപ്പോൾ അത് നെക്ക് മസാജ് ചെയ്യുന്ന ഐറ്റംസാന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളിതാ ഇതുപോലെ ഗ്ലാസിൻ്റെ സെക്ഷനിലോട്ട് വന്ന് നല്ല അടിപൊളി ഗ്ലാസ്സസ് ഉണ്ടായിന്. കുട്ടികളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഓരോന്നെടുത്തിട്ട് പോക്കറ്റിലിട്ടിട്ടുണ്ടാവും. അപ്പോൾ അവരില്ലാത്തതുകൊണ്ട് തന്നെ ഗ്ലാസിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായിട്ടില്ല. അപ്പോൾ അതൊന്ന് വെറുതെ അതിൻ്റെ മൊഞ്ചലൊന്ന് നോക്കിയിട്ട് വേറെ സെക്ഷനിലോട്ടൊക്കെ പോയി നോക്കും. ഒരുപാട് സാധനമൊന്നും വാങ്ങാനില്ലെങ്കിലും വെറുതെ എല്ലാ സെക്ഷനിലേക്കും വെറുതെ ഇങ്ങനെ നടന്ന് നോക്കാന്നുള്ള ശീലം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടാവും. ആ കൂട്ടത്തിൽ പെട്ടയാണ് ഞങ്ങളും. വെറുതെ ഓരോന്ന് നോക്കും. ഇതാ പണ്ടത്തെ നമ്മളെ തലയിലെ ഈരൊക്കെ എടുക്കാൻ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ഇതുവരെ യൂസാക്കിയിട്ടില്ല. അപ്പോൾ അങ്ങനത്തെ സാധനവും പല ടൈപ്പിലുള്ള ചീർപ്പും ഒക്കെയുണ്ട്. അപ്പോൾ ഇത് ഈ സെക്ഷനിലുള്ള ഒന്നും നമുക്ക് ആവശ്യമുള്ളതൊന്നല്ല, വെറുതെ ഒന്ന് ഇതുവഴി വന്നതാണ്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ ആക്കിയതാണ്. അപ്പോൾ ഷോപ്രിക്സിൽ വരുമ്പോൾ എപ്പോഴും നമ്മളെ അടുത്ത ലക്ഷ്യം പാനിപ്പൂരി കഴിക്കലാണ്. അതിൻ്റെ തൊട്ടപ്പുറം തന്നെ നല്ല ഇതുപോലെ ചാട്ടൊക്കെ കിട്ടുന്ന ഷോപ്പുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് പാനിപ്പൂരി കഴിക്കാണ്ട് മടങ്ങൂല. അപ്പോൾ പാനിപ്പൂരിയുണ്ട്. നമ്മൾ ഇന്ന് കഴിച്ചത് ദഹിപൂരിയാണ്. ഇത് നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ അതും കൂടി കഴിച്ച് ഒരു പ്ലേറ്റ് ഓർഡർ ചെയ്തിട്ട് അത് മൊത്തത്തിൽ തീരുന്നത് ഒരു മിനിറ്റ് കൊണ്ടാണ്. തീർന്നത് അറിഞ്ഞിട്ടില്ല എന്ന് തന്നെ പറയാം. അങ്ങനെ അതും കാലിയാക്കി. തൊട്ടടുത്ത് നോക്കുമ്പോഴതാ ഒരുപാട് ഐസ് സ്റ്റിക്കൊക്കെ ഉള്ള ഒരു ഷോപ്പുണ്ട്. പക്ഷെ അവിടെ നിന്നൊന്നും കഴിച്ചില്ല കേട്ടോ. എല്ലാം കൂടി ഒരുമിച്ച് കഴിക്കാൻ വയറ് സമ്മതിക്കില്ലല്ലോ. അപ്പോൾ അതൊരു പിന്നൊരു ദിവസം കഴിക്കാമെന്ന് വെച്ചിട്ട് നമ്മുടെ സാധനമെല്ലാമായിട്ട് വീട്ടിലേക്ക് തന്നെ മടങ്ങി.
അങ്ങനെ മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളെ നാട്ടിൽ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫാമിലിയെല്ലാമായിട്ട് ആ പ്രോഗ്രാമിലേക്ക് പോയി.
ഇതെവിടെയെന്ന് വെച്ചാൽ കണ്ണൂർ ചാൽ ബീച്ച് എന്ന് പറയും. അവിടെ ഒരു ഫെസ്റ്റാണ്. വർഷത്തിലൊരു വട്ടം അങ്ങനെ ഫെസ്റ്റായിട്ടുണ്ടാകും. അപ്പോൾ ചെറിയ കുട്ടികൾക്കെല്ലാം കാണാൻ നല്ല രസമുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ അവർക്കൊരു ചേഞ്ച് ആവുമല്ലോ, അവർക്കൊരു ഹാപ്പിനെസ്സും അല്ലേ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ. അപ്പോൾ ഒരുപാട് ചന്തയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടുന്ന് അവർക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങുകയും ചെയ്യാമല്ലോ. അതുകൊണ്ട് ഇങ്ങനത്തെ കാര്യത്തിനൊക്കെ പോകുമ്പോൾ അവർക്ക് നല്ല ത്രില്ലാണ്. അപ്പോൾ കുറച്ച് സമയം അവിടെ ചിലവഴിച്ചിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് തന്നെ മടങ്ങി.